ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ദിവസം മുഴുവൻ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നാം. ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളും ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചുകൊണ്ട് വളരെ തിരക്ക് പിടിച്ച ജീവിതമാണ് നമ്മൾ പലരുടേതും. അതിരാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വളരെ വൈകി ഉറങ്ങുന്നത് വരെ ഒരു ദിവസം നാം ചെയ്യുന്ന കാര്യങ്ങൾ എന്തുമാത്രമാണ്. വളരെയധികം ആകുലരായി ഇതൊക്കെ എപ്പോൾ തീരും, എങ്ങനെ ഇതെല്ലാം ഞാൻ ചെയ്യും, എങ്ങനെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കും എന്നൊക്കെ ആശങ്കപ്പെട്ടുകൊണ്ട് നാം ഓരോന്നും ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നമ്മുടേതായ രീതിക്ക് നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് എല്ലാം ശരിയാക്കാമെന്നോ എല്ലാം ക്രമീകരിക്കാമെന്നോ നാം വിചാരിക്കുന്നു. എന്നാൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നാം വിചാരിച്ചതുപോലെ ഒന്നും ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ്. നാം ഉദ്ദേശിക്കുന്നത് പോലെ ഓരോ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. അതുമാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കുക. നമ്മുടെ കുടുംബത്തിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നാം നമ്മുടേതായ രീതിക്ക് ശ്രമിക്കുന്നു. പക്ഷെ അവയൊന്നും ഫലം കാണാതെ വരുന്നു. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ ബി സി സി യൂണിറ്റുകൾക്കുള്ളിൽ, ഇടവകയ്ക്കുള്ളിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനോ അവയ്ക്കുള്ളിലെ പ്രശ്നങ്ങളെ നാം പരിഹരിക്കാൻ നോക്കുമ്പോഴോ നാം ഉദ്ദേശിച്ചതുപോലെ അവയൊന്നും ഫലം കാണാറില്ല. എന്താണ് കാരണം? യേശുനാഥൻ്റെ വചനം ഓർക്കുക. എന്നോട് കൂടെയല്ലാത്തവൻ, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരെ യേശുനാഥൻ വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. തന്നോട് കൂടെ ആയിരിക്കുന്നതിന് അവൻ അവരെ തിരഞ്ഞെടുത്തു. യേശുവിൻ്റെ കൂടെ ആയിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടെ ആയിരിക്കുക എന്നാൽ പ്രാർത്ഥനയിൽ ആയിരിക്കുക എന്നാണ് അർത്ഥം. ദൈവവുമായി പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കാതെ, ദൈവവുമായി ആലോചന നടത്താതെ, ദൈവത്തിൻ്റെ സഹായം തേടാതെ ഏത് കാര്യമാണ് നമുക്കതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യാൻ കഴിയുക? ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് നമുക്ക് ഓർക്കാം. അങ്ങനെ നാം പരിശ്രമിച്ചാൽ തന്നെ വിപരീത ഫലമായിരിക്കും പലപ്പോഴും ഉണ്ടാകുന്നത്. നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പര്യവസാനിക്കണമെന്നില്ല.
അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്തു തീർക്കാൻ വളരെയധികം സമയവും നാം പാഴാക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ആദ്യം ദൈവത്തോട് കൂടെ ആയിരിക്കുക എന്നതാണ്. വിശുദ്ധ മദർ തെരേസയുടെയും മദർ തെരേസ സ്ഥാപിച്ച ഉപവിയുടെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും സന്യാസ സഭകളുടെ പ്രവർത്തന ശൈലി തന്നെ ഇതല്ലേ. രാവിലെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ മണിക്കൂറുകൾ ചെലവഴിച്ച ശേഷം മാത്രമാണ് അവർ തങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഒരിക്കൽ ഒരു ചാപ്പലിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കർദിനാൾ വന്ന്, അങ്ങ് ദയവായി ഒന്ന് പുറത്തേക്ക് വരണം, ഒരു പ്രത്യേക കാര്യം സംസാരിക്കാനുണ്ടെന്നും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തീരുമാനിക്കാനുണ്ടെന്നും അറിയിച്ചപ്പോൾ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞത്, വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി സമയം പ്രാർത്ഥിക്കണം, അതിനുശേഷം ഞാൻ വരാം എന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ തൊഴിൽ മേഖലകൾ വ്യത്യസ്തങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രവർത്തന രംഗങ്ങൾ ബുദ്ധിമുട്ടുള്ളതായിക്കൊള്ളട്ടെ, നാം ഇടപെടുന്ന നമ്മുടെ കുടുംബങ്ങളും ബി സി സി കൂട്ടായ്മകളും ഇടവക സമൂഹവും സങ്കീർണമായിക്കൊള്ളട്ടെ, പ്രാർത്ഥനയിൽ ദൈവവുമായി ബന്ധമില്ലാതെ ഇറങ്ങിത്തിരിച്ചാൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവത്തോടു കൂടെ നാം ആയിരുന്നാൽ, ദൈവത്തോടൊപ്പം പ്രവർത്തിച്ചാൽ എല്ലാം നല്ല രീതിയിൽ ക്രമീകരിക്കുവാനും പരിഹരിക്കുവാനും പൂർത്തീകരിക്കുവാനും നമുക്ക് സാധിക്കും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.